പരീക്ഷണ സ്വഭാവമുള്ള പ്രകൃതി പടങ്ങൾ ചെയ്യുന്നത് തൽക്കാലം മമ്മൂക്ക നിർത്തിവെച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന ലൈനപ്പുകൾ നോക്കുന്ന സമയത്ത് വമ്പൻ ബോക്സ് ഓഫീസ് പവർ കാണിക്കുന്ന ഐറ്റങ്ങളാണ് മമ്മൂക്കയുടേതായിട്ട് ഇനി വരാനിരിക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിന് ശേഷമാണ് മമ്മൂക്ക മുന്നേ ചെയ്ത പല രീതിയിലുള്ള സിനിമകൾക്കും ബ്രേക്ക് നൽകിക്കൊണ്ട് കൂടുതൽ സിങ്ക് സൗണ്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പരീക്ഷണ സ്വഭാവമുള്ള പ്രകൃതി പടങ്ങൾ ചെയ്തു തുടങ്ങിയത്. അത്തരത്തിലുള്ള സിനിമകൾ മമ്മൂക്കയുടേത് തിയേറ്ററിലും വിജയിച്ച് കയറുന്നുണ്ടായിരുന്നു. എന്നാൽ വലിയൊരു ബോക്സ് ഓഫീസ് പവർ അടയാളപ്പെടുത്തുന്ന ഒരു മമ്മൂക്കയുടെ മാസ് മൂവി പ്രേക്ഷകന് ലഭിച്ചില്ല എന്നുള്ളത് ആരാധകർക്ക് നിരാശയുള്ള കാര്യമായിരുന്നു. ആകെ മമ്മൂക്ക കൊറോണ കാലഘട്ടത്തിൽ ചെയ്ത ആകെയുള്ള ഒരു മാസ് മൂവി എന്ന് പറയുന്ന ടർബോ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ചിത്രത്തിനാണെങ്കിൽ പ്രേക്ഷകരിൽ നിന്നും രണ്ട് അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചത്, നെഗറ്റീവ് ആൻഡ് മിക്സ്ഡ് അഭിപ്രായം. ആ ഒരു അഭിപ്രായം വെച്ചുകൊണ്ട് തന്നെ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 73 കോടിയോളം രൂപ നേടി. തിയേറ്റർ കളക്ഷനിലൂടെ മാത്രമാണ് ഇത്തരത്തിലുള്ള നല്ലൊരു കളക്ഷൻ ടർബോ എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രം നേടിയത്. പല താരങ്ങളുടെയും ചിത്രങ്ങൾക്ക് നെഗറ്റീവ് ആൻഡ് മിക്സ്ഡ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിൽ മൂക്ക് കുത്തി വീഴുന്നത് നമ്മെല്ലാം കണ്ടതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അവിടെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമ പ്രോഫിറ്റ് ഹിറ്റായിട്ട് മാറിയത്. ഇപ്പോൾ ഇതാ ഇന്നലെ മുതൽ വലിയ അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയെ നായകനാക്കിയിട്ട് നമ്മുടെ ടിനു പാപ്പച്ചൻ ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ കൺഫേം ചെയ്യുന്ന രീതിയിലുള്ള വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇൻസൈഡ് റിപ്പോർട്ടുകൾ നമുക്ക് തരുന്ന ട്രാക്കേഴ്സ് എല്ലാം ഉറപ്പിച്ചിരിക്കുന്നു മമ്മൂക്ക ടിനു പാപ്പച്ചൻ സിനിമ വരുന്നു എന്നുള്ള കാര്യം. മമ്മൂക്കയെ നായകനാക്കിയിട്ട് നിതീഷ് സഹദേവ് ചെയ്യുന്ന സിനിമ കഴിഞ്ഞാൽ ഉടനെ തന്നെ മമ്മൂക്ക ടിനു പാപ്പച്ചൻ സിനിമയിലേക്ക് ജോയിൻ ചെയ്യുമെന്നുള്ള അപ്ഡേറ്റുകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. മമ്മൂക്ക ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് 100 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിലാണ്. ഈ ഒരു ചിത്രത്തിൽ മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെല്ലാം എത്തുന്നുണ്ട്. മമ്മൂക്കയാണ് ചിത്രത്തിലെ നായകൻ. പിന്നീട് മമ്മൂക്കയുടെ തിയേറ്ററിൽ എത്താനിരിക്കുന്ന സിനിമയാണ് bazooka എന്ന് പറയുന്ന ചിത്രം. ഏപ്രിൽ 10-നാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. വലിയ പ്രതീക്ഷയോട് കൂടെയാണ് ഈ ഒരു സിനിമയെ ആരാധകർ നോക്കിക്കാണുന്നത്. ടർബോ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂക്കയുടെ തിയേറ്ററിൽ എത്തുന്ന ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ സിനിമയായിരിക്കും bazooka. സ്റ്റൈലിഷ് ചിത്രമാണ് ഈ ഒരു മൂവി. bazooka കഴിഞ്ഞാൽ പിന്നീട് തിയേറ്ററിൽ എത്താനിരിക്കുന്ന മമ്മൂക്ക മൂവിയാണ് കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൽ മമ്മൂക്ക വില്ലനായിട്ടാണ് എത്തുന്നത്. ജിതിൻ കെ ജോസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മമ്മൂക്കയോടൊപ്പം പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ വിനായകനും അഭിനയിക്കുന്നുണ്ട്. bazooka എന്ന ചിത്രത്തിന് ശേഷമായിരിക്കും ഈ ഒരു മൂവി തിയേറ്ററിലെത്തുക. മഹേഷ് നാരായണൻ ചിത്രവും ബസൂക്കയും പക്ക കൊമേഴ്ഷ്യൽ മൂവി ആവുമ്പോൾ കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. ചിത്രത്തിന്റെ സംവിധായകനായ ജിതിൻ കെ ജോസ് കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ്. അദ്ദേഹം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നതാണ് കളങ്കാവൽ. ക്ലാസ് ടച്ചോട് കൂടിയ ഒരു കൊമേഴ്ഷ്യൽ സിനിമയായിരിക്കും കളങ്കാവൽ എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. മഹേഷ് നാരായണൻ ചിത്രം ഏകദേശം മെയ് മാസത്തോടു കൂടെ പൂർത്തിയാവും. അത് കഴിഞ്ഞാൽ മമ്മൂക്ക നിതീഷ് സഹദേവ് ചിത്രത്തിൽ ജോയിൻ ചെയ്യും. അതിനുശേഷമായിരിക്കും മമ്മൂക്ക ടിനു പാപ്പച്ചൻ ചിത്രം ആരംഭിക്കുക. വമ്പൻ ലൈനപ്പിൽ വരാനിരിക്കുന്ന സിനിമകളെല്ലാം പ്രതീക്ഷ ഉണർത്തുന്ന ബോക്സ് ഓഫീസ് പവർ കാണിക്കുന്ന കിടുക്കാച്ച ഐറ്റങ്ങൾ തന്നെയാണ്. അതിലേതൊക്കെ സിനിമകളാണ് തിയേറ്ററിൽ വിജയിച്ച് കയറുക എന്നുള്ളത് നമുക്ക് ബോക്സ് ഓഫീസിൽ കണ്ടറിയാം. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജുനുജുനാസ്.